തെരഞ്ഞെടുപ്പിൽ ഓരോ വോട്ടും പ്രധാനപ്പെട്ടതാണ്. ഇതുറപ്പിക്കുന്നതിനുള്ള അശ്രാന്ത പരിശ്രമത്തിലാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. അടുത്ത ഘട്ടങ്ങളിൽ വോട്ടിംഗ് ശതമാനം ഉയർത്തുകയാണ് കമ്മീഷന്റെ ലക്ഷ്യം.
പുഴ നീന്തിയും മല കയറിയും മഞ്ഞും വെയിലും മഴയും അവഗണിച്ചുള്ള സാഹസിക യാത്ര. തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ ആദ്യഘട്ട പോളിംഗിൽ നേരിട്ട കഠിന പ്രതിസന്ധികളാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ നിറയുന്നത്. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെയും കാശ്മീരിലെയുമെല്ലാം വിദൂര പ്രദേശങ്ങളിലേക്കും അപ്രാപ്യമായ സ്ഥലങ്ങളിലേക്കും ഉദ്യോഗസ്ഥരെത്തി വോട്ടവകാശം എല്ലാവരും വിനിയോഗിക്കുന്നുവെന്ന് ഉറപ്പാക്കുന്നു. 12 മണിക്കൂർ നീണ്ട കാൽനടയാത്രയിൽ 7 നദികൾ കടന്നാണ് അരുണാചൽ പ്രദേശിലെ ചെപ്പയിലെ പോളിംഗ് ഉദ്യോഗസ്ഥർ പോളിംഗ് സ്റ്റേഷനിലെത്തിയത്. അരുണാചൽ പ്രദേശിലെ തന്നെ ചൈനയുടെ അതിർത്തിയോട് ചേർന്ന് വനമേഖലയിലുള്ള കുഗ്രാമമായ മലോഗമിൽ 300 മൈൽ താണ്ടിയാണ് തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള ഉദ്യോഗസ്ഥർ എത്തിയത്. ആദ്യഘട്ടത്തിൽ ഇവിടുത്തെ ഏക വോട്ടർ സൊഖേല തയാങ് വോട്ട് രേഖപ്പെടുത്തി. കുതിരപ്പുറത്ത് തിരഞ്ഞെടുപ്പ് സാമഗ്രികളും വഹിച്ച് 22 കിലോമീറ്ററോളം കാൽനടയായി നടന്നുകൊണ്ടാണ് വെസ്റ്റ് കമെങ് ജില്ലയിലെ 7-ാം ബോംഡില നിയമസഭാ മണ്ഡലത്തിന് കീഴിലുള്ള ഡിങ്കാംവാം പോളിംഗ് സ്റ്റേഷനിൽ ഉദ്യോഗസ്ഥരെത്തിയത്. ദിബാങ് താഴ്വരയിൽ നിർത്താതെ പെയ്ത മഴയിൽ 6 മണിക്കൂർ യാത്ര ചെയ്തായിരുന്നു അവിടുത്തെ ഉദ്യോഗസ്ഥരുടെ യാത്ര. റോഡും ഇന്റർനെറ്റ് കണക്ടിവിറ്റിയുമില്ലാത്ത സിയാങ് ജില്ലയിലുള്ള ഗേറ്റ്, ഗഷങ് എന്നിവിടങ്ങളിലെ പോളിംഗ് സ്റ്റേഷനുകളിലേക്ക് എത്താൻ കയറുകളുടെയും വടങ്ങളുടെയും സഹായത്തോടെയാണ് ഉദ്യോഗസ്ഥർ ദുർഘടമായ മലനിരകൾ താണ്ടിയത്. പോലീസിന്റെ വയർലെസ് സംവിധാനത്തിലൂടെയായിരുന്നു ഇവരുടെ ആശയവിനിമയം. ജമ്മു കാശ്മീരിലെ കിഷ്തറിലെ പദ്ദറിൽ ഡ്യൂട്ടിക്കായി പോയ ഉദ്യോഗസ്ഥർ ഹിമപാത ഭീഷണി നേരിട്ടു. മിസോറാമിലെ പോളിംഗ് സ്റ്റേഷനിലേക്കുള്ള യാത്ര വാഹനത്തിലും പിന്നീട് ദാംലുയി നദിക്ക് കുറുകെ കാൽനടയുമായിട്ടായിരുന്നു. ഗ്രേറ്റ് നിക്കോബാറിലെ ഷോമ്പൻ ഗോത്രം ആദ്യമായി വോട്ട് രേഖപ്പെടുത്തിയതും ഇത്തവണ ചരിത്ര നിമിഷമായി. അൺസങ് ഹീറോസ് അഥവാ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന നായകർ എന്ന ഹാഷ്ടാഗിലാണ് കമ്മീഷൻ ദൃശ്യങ്ങൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഉദ്യോഗസ്ഥരുടെ നിശ്ചയദാർഢ്യവും ധൈര്യവും സമർപ്പണബോധവും എടുത്തു കാണിക്കുന്നതാണ് ദൃശ്യങ്ങൾ. തിരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്ക് പിന്നിലെ ഉദ്യോഗസ്ഥരുടെ കഠിനാധ്വാനം കാണിക്കുക വഴി കൂടുതൽ പേരെ പോളിംഗ് സ്റ്റേഷനിലേക്ക് എത്തിക്കുക എന്നതാണ് കമ്മീഷൻ ലക്ഷ്യമിടുന്നത്. Election desk, Doordarshan.